മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും അങ്ങാടിയിലേക്ക് പ്രവേശിച്ചാൽ, മാർക്കറ്റിലേക്ക് പ്രവേശിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹയ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലിയാൽ 10 ലക്ഷം നന്മകൾ അള്ളാഹു അവന് എഴുതുകയും 10 ലക്ഷം തിന്മകൾ അള്ളാഹു അവനെ തൊട്ട് മായ്ച്ചു കളയുകയും 10 ലക്ഷം പദവികൾ അള്ളാഹു അവനെ ഉയർത്തുകയും ചെയ്യും. സ്വർഗത്തിൽ അവന്റെ ഒരു കൊട്ടാരം നിർമ്മിക്കുകയും ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ ദിക്റിന്റെ വലിയ പ്രതിഫലം ലഭിക്കാൻ വേണ്ടി മാത്രം സഹാബികളിൽ പ്രമുഖരായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ അങ്ങാടിയിലേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്ർ ഇങ്ങനെയാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ചുരുങ്ങിയ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ചെല്ലാൻ പറ്റിയ, എന്നും നാം സാധനങ്ങൾ വാങ്ങാനും മറ്റും അങ്ങാടിയിലേക്ക് പോകുന്ന നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ചൊല്ലി ലക്ഷങ്ങളോളം പ്രതിഫലം വാങ്ങാൻ പറ്റിയ ദിക്റാണ്. അള്ളാഹു പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.